ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മളിൽ മിക്ക ആളുകൾക്കും pazhampori ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? എന്നാൽ അതിനേക്കാളും ടേസ്റ്റിൽ നമുക്കിന്ന് ചക്കപ്പൊരി ഉണ്ടാക്കി നോക്കിയാലോ? വളരെ എളുപ്പമാണ്. ഇപ്പോൾ ചക്കയുടെ സീസണാണ്, മിക്കയിടത്തും ചക്ക വെറുതെ പോവാണ്. അപ്പം നമുക്കിന്ന് അതിൻ്റെ റെസിപ്പി നോക്കാം. ആദ്യമായിട്ടൊരു ബൗളെടുക്കുക, അതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. മൈദ ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് ഗോതമ്പ് പൊടി യൂസ് ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാര കൂട്ടി പൊടിച്ചുകൊണ്ടാണ് ഈ വൈറ്റ് കളർ കേട്ടോ. നിങ്ങളല്ലെങ്കിൽ ഏലക്ക തരി എടുത്തിട്ട് ഇടിച്ചിട്ടാലും മതി. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ലേശം ഈസ്റ്റാണ്. ഈസ്റ്റ് വേണമെങ്കിൽ സോഡാപ്പൊടി വെച്ചിട്ട് മാറ്റാം. സോഡാപ്പൊടിയും ഈസ്റ്റും ചേർത്തില്ലെങ്കിലും ഒരു പ്രശ്നമില്ല. ഈസ്റ്റ് സോഡാപ്പൊടിയും ചേർക്കുമ്പോൾ നന്നായിട്ട് അതൊന്ന് പൊങ്ങി വരും, അതിൻ്റെ പുറത്തെ ആ ഔട്ടർ ലെയറിങ്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് പഞ്ചസാരയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതിന് കൂടുതൽ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർക്കുന്നുണ്ട്, നല്ലൊരു ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് ഒരു ലേശം ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് മതി, അതോടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കുക. ഞാനിവിടെ ഈസ്റ്റ് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു ലേശം ചൂടുള്ള, ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇളക്കിയെടുക്കുക. ഒത്തിരി കട്ടിയായിട്ടും ഒത്തിരി ലൂസായിട്ടും അല്ല നമുക്ക് വേണ്ടത്, അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ബാറ്ററാണ് വേണ്ടത്. ഇതിലേക്ക് ഞാൻ ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രം ഒരു ലേശം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം കേട്ടോ. ലേശം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുള്ളൂ കളറിന് വേണ്ടിയിട്ട്. മഞ്ഞൾപ്പൊടിയുടെ ടേസ്റ്റ് വരുമെന്ന് പേടിയുള്ളവർക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി ഫുഡ് കളർ ചേർക്കാം. ഞാനിവിടെ ഫുഡ് കളർ ചേർക്കുന്നില്ല. ഇതൊന്ന് കലക്കി മിക്സാക്കിയിട്ട് ഒരു 20 മിനിറ്റ് 15 മിനിറ്റെങ്കിലും മാറ്റി വയ്ക്കുക. ചൂടുവെള്ളത്തിൽ തന്നെ കലക്കിയിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി വരും കേട്ടോ. സോഡാപ്പൊടിയാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ യൂസ് ചെയ്യാം. ഈസ്റ്റ് ആയതുകൊണ്ട് ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. എന്നുണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ഞാനിപ്പം ദേ ഇപ്പോൾ ഒഴിച്ച് കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, ദേ ഇങ്ങനെ ഇരിക്കണം. ഒത്തിരി ലൂസായി പോയാലും കൊള്ളില്ല കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു കോട്ടിങ് നമുക്ക് കിട്ടും നമ്മുടെ ചക്കയുടെ ഓരോ പീസുകളിലേക്കും. ഈ സമയം കൊണ്ട് നമുക്ക് ചക്കയെല്ലാം ദേ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. നമ്മുടെ ഈ മാവും അത്യാവശ്യം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഇത് ഈ ബാറ്ററിൽ മുക്കിയിട്ട് വറുത്താൽ മതി. ഇതപ്പോൾ ഓരോരോ ചക്കച്ചുളയുടെ ഓരോ ചക്കച്ചുളയും 2 പീസാക്കി എടുത്തേക്കുന്നത്. കട്ടിയുള്ള ഭാഗം ചെത്തി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ബാറ്ററിൽ മുക്കുക, എണ്ണയിലേക്ക് എടുത്തിടുക. അത്രയേ ഉള്ളൂ പരിപാടി. ഇതേ മെത്തേഡിൽ നമുക്ക് pazhampori ഉണ്ടാക്കാം കേട്ടോ. നല്ല വീർത്തുരുണ്ട pazhampori കിട്ടും. ഞാൻ അതിൻ്റെ റെസിപ്പി ഒരു ദിവസം ഇടാം കേട്ടോ.
ഇതിപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇതിൽ മുക്കിയിട്ട് കൈയൊന്നും പൊള്ളാതെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ചക്കപ്പഴത്തിന്റെയോ അല്ലെങ്കിൽ ഈ പഴംപൊരിയുടെയോ ഒന്നും ഒരു ആരാധികയല്ല, എങ്കിലും ഒരു വെറൈറ്റിക്ക് വല്ലപ്പോഴും ഉണ്ടാക്കി കഴിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. ഇതിപ്പം കണ്ടില്ലേ, നല്ലതായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇവിടെ ഒരു ലേശം മൊരിഞ്ഞ പഴംപൊരിയൊക്കെയാണ് കേട്ടോ കുട്ടികൾക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി മൊരിച്ചെടുക്കുന്നത്. ഒത്തിരി മൊരിക്കുന്നത് ചില ആളുകൾക്ക് അത് നല്ല യെല്ലോ കളറിലിരിക്കുന്നതല്ലേ ഇഷ്ടം. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇത്ര മൊരിക്കണമെന്നില്ല. ഇവിടെ ഇച്ചിരി മൊരിഞ്ഞതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് മൊരിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഒട്ടും എണ്ണയൊന്നും കുടിക്കില്ല കേട്ടോ ഇതിൽ. എണ്ണയൊന്നും കുടിക്കാതെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്ലഫി ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മൾ ഈസ്റ്റ് ചേർത്തിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. ഞാൻ പറഞ്ഞല്ലോ, സെയിം ബാറ്റർ വെച്ചിട്ട് നമുക്ക് ഏത്തയ്ക്കാപ്പവും ഉണ്ടാക്കാം. ഇതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് കിട്ടും. ദേ ഇപ്പം ഞാൻ ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ഫ്ലഫി ആയിട്ടിരിക്കുകയാണ്. ഇതിന് പുറത്തെ ആ ഒരു കവറിങ് കോട്ടിങ് കിട്ടിയിരിക്കുന്നത് നല്ല നല്ല പൊന്തിയാണ് വന്നിരിക്കുന്നത്. എന്നാൽ ക്രിസ്പാണോ എന്ന് ചോദിച്ചാൽ ക്രിസ്പുമാണ്. ഇത് കണ്ടില്ലേ, ഞങ്ങൾ കൊടുക്കുന്ന കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ചക്ക സീസണിൽ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതൊരു വേറിട്ട അനുഭവമായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.